ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ന് നടന്ന തിരുവനന്തപുരം ജില്ലയുടെ L D C എക്സാംസിൻ്റെ മാത്തമാറ്റിക്സിലെ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് തൊണ്ണൂറ്റി നാല് ബാർ ഇരുപത്തിനാല് എം എന്നാണ്. അപ്പോൾ മാത്തമാറ്റിക്സിൻ്റെ പത്ത് ചോദ്യങ്ങളാണ്. അതിലെ എ കോഡിൻ്റെ ചോദ്യമാണ്. ഒന്നാ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണേ. എണ്ണൂറ്റി നാൽപ്പത് രൂപ വിൽപ്പന വില, എണ്ണൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുന്ന എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്കാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇവയുടെ വ്യത്യാസമാണ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ആറ് രൂപ, മൂന്ന്, രണ്ട് രൂപ, നൂറ്റി ഇരുപത്താറ് രൂപയാണ് ഇതിൻ്റെ ഡിസ്കൗണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് ശതമാനം എത്രയെന്നാണ്. ഡിസ്കൗണ്ട് ശതമാനത്തിന് എന്താണ് ഫോർമുല? എത്രയാണോ ഡിസ്കൗണ്ട് ബൈ അതിൻ്റെ കോസ്റ്റ് പ്രൈസ്, യഥാർത്ഥ വില ഇൻറ്റു ഹൺഡ്രഡ് എന്നതാണ് ഡിസ്കൗണ്ട് ശതമാനത്തിനുള്ള ഫോർമുല. അപ്പോൾ യഥാർത്ഥ വില ഡിസ്കൗണ്ട് നൂറ്റി ഇരുപത്തി ആറ് രൂപ, യഥാർത്ഥ വില എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇൻറ്റു നൂറ് എന്നതാണ് ഇതിൻ്റെ ഉത്തരം. ഇത് വെട്ടിപ്പോകാം. നമുക്ക് രണ്ട് കൊണ്ട് വെട്ടിയാൽ മതിയാവും. നാൽപ്പത്തി രണ്ടെന്ന് കിട്ടും, ഇവിടെ അറുപത്തി മൂന്നെന്ന് കിട്ടും. രണ്ട് കൊണ്ട് വെട്ടിയാൽ ഇവിടെ ഇരുപത്തി ഒന്നെന്ന് കിട്ടും, ഇവിടെ അഞ്ചെന്ന് കിട്ടും. ഇരുപത്തി ഒന്ന് മൂന്ന് തവണ വരും അറുപത്തി മൂന്നിൽ. അപ്പോൾ അഞ്ച് മൂന്ന് പതിനഞ്ച് ശതമാനമാണ് ശരിക്കും ഡിസ്കൗണ്ട്. ചോദ്യത്തേക്ക് നോക്കിയാൽ ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം. ഓപ്ഷൻ ബി പതിനഞ്ച് ശതമാനം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്താറാണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി. ചേർത്ത സംഖ്യ ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടേക്ക് വരാം. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി, പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്തി ആറെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പതിനൊന്ന് ഇൻറ്റു അറുപത്തിയാറ് എന്നാണ്. പതിനൊന്ന് ഇൻറ്റു അറുപത്താറ്, അപ്പോൾ ആറ് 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 എത്ര കിട്ടി? ആറ് പന്ത്രണ്ട് ഒരു ശിഷ്ടം എഴുന്നൂറ്റി ഇരുപത്തി ആറ്. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി അറുപത്താറെന്ന് പറയുമ്പോൾ ടോട്ടൽ എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ആറ്.
ഒരു സംഖ്യ കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി എന്ന് വച്ചാൽ പന്ത്രണ്ട് സംഖ്യയാണെങ്കിൽ ശരാശരി എഴുപത്തിരണ്ടെന്നാണ് എഴുപത്തിരണ്ടെന്നാണ് പന്ത്രണ്ട് സംഖ്യ, ഒരു സംഖ്യയുടെ കൂട്ടിച്ചേർത്തപ്പോൾ പന്ത്രണ്ടായി, ശരാശരി എഴുപത്തിരണ്ടായി. എങ്കിൽ എഴുപത്തിരണ്ട് ഇൻറ്റു പന്ത്രണ്ട് നാല് പതിനാല്, ഏഴ് രണ്ട് പതിനാല്, ഒരു രണ്ട് രണ്ട്, ഒരു ഏഴ് ഏഴ്. അപ്പോൾ നിങ്ങൾക്കറിയാം നാല് ആറ് എട്ട്, എണ്ണൂറ്റി അറുപത്തി നാലായി ടോട്ടൽ. അപ്പോൾ ചേർത്ത സംഖ്യ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ഇൻറ്റു എഴുപത്തിരണ്ടെന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത്തി നാലാണ്. നേരത്തെ ഉണ്ടായിരുന്ന സംഖ്യ എഴുന്നൂറ്റി ഇരുപത്തി ആറാണ്. തമ്മിൽ കുറച്ചാൽ ചേർത്ത സംഖ്യ നമുക്ക് കിട്ടും. അപ്പോൾ പതിനാലിൽ നിന്ന് ആറ് എടുത്താൽ എത്രയാണ്? എട്ടാണ്. അഞ്ചിൽ നിന്ന് രണ്ടെടുത്താലോ മൂന്ന്. നൂറ്റി മുപ്പത്തി എട്ടാണ് ചേർത്ത സംഖ്യ. ഓപ്ഷൻ ഇവിടെ ഉണ്ട്, ഓപ്ഷൻ എ ആണ് നൂറ്റി മുപ്പത്തി എട്ട് എന്നതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. എന്നാൽ രണ്ട് പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയുവാൻ എത്ര സമയം വേണ്ടി വരുമെന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടുത്തെ ചോദ്യം ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾക്ക് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുന്നു. അപ്പോൾ ചോദ്യം പറയുന്നു, ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുകൾക്ക് ഒന്നര ഒന്നര മണിക്കൂർ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒന്നര മണിക്കൂർ എടുക്കുന്നു, ഒന്നര മണിക്കൂർ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണേ, ആ മൂന്ന് ടാങ്ക് നിറയാൻ ടോട്ടൽ എന്ന് പറയുന്നത് നമുക്ക് ഒന്നര എഴുതാം, മൂന്ന് ബൈ രണ്ട് എന്ന് എഴുതാം. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഒൻപത് ബൈ രണ്ടാണ്. അപ്പോൾ ഈ ഇത്രയും ഇനി ചെയ്യാൻ രണ്ട് പൈപ്പുകളേ ഉള്ളൂ എങ്കിൽ ഇതിനെ ഡിവൈഡ് ചെയ്യണം, ഡിവൈഡഡ് ബൈ ടു എന്ന് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഒൻപത് ബൈ രണ്ട് നിങ്ങൾക്കറിയാം, ഭിന്നസംഖ്യകൾ ഡിവൈഡ് ചെയ്യാനാണെങ്കിൽ അതിൻ്റെ വിൽക്രമം കണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ കിട്ടും ഒൻപത് ബൈ നാല് എന്ന് കിട്ടും. നാലവർ എടുക്കും, ഒൻപത് ബൈ നാലവർ. അപ്പോൾ ഒൻപത് ഭാഗം നാലെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, ശിഷ്ടം ഒന്ന്, രണ്ട് മണിക്കൂർ നാലിലൊന്ന് മിനിറ്റ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണേ, ഓപ്ഷനിൽ എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കണം. രണ്ട് മണിക്കൂറുണ്ട്, നാലിലൊന്ന് മിനിറ്റ്. ഒരു മണിക്കൂറിൻ്റെ നാലിലൊന്ന് എന്ന് പറയുന്നത് പതിനഞ്ച് മിനിറ്റാണ്. എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് എന്നതാണ് അതിൻ്റെ ഉത്തരം. ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ഉത്തരം. എത്ര? രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യം കണ്ടില്ലേ, രണ്ട് raise to k plus one into two raise to five സമം ടു റൈസ് ടു സെവൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ആ ചോദ്യം വ്യക്തമാണ്. രണ്ട് raise to k plus one, ഇതാണ് ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. രണ്ട് raise to k plus one into രണ്ട് റൈസ് ടു അഞ്ച് സമം രണ്ട് റൈസ് ടു ഏഴെന്നാണ് ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടേക്ക് ശ്രദ്ധിക്കണേ, ഇതാ ഇവിടെ എല്ലാം തുല്യമാണ്. ഈ രണ്ടും രണ്ടും നമുക്കങ്ങ് ക്യാൻസൽ ചെയ്യാം, ഇതും അങ്ങ് ക്യാൻസൽ ചെയ്യാം. K plus one plus five is equal to seven. അപ്പോൾ k plus six is equal to seven. K സമം സെവൻ മൈനസ് സിക്സ് സമം വൺ. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് വൺ ആണ്. നമുക്കിവിടെ ഓപ്ഷൻ ഇതാ കിടപ്പുണ്ട്, എ ആണ് അതിൻ്റെ ഉത്തരം, വൺ. അടുത്ത ചോദ്യം, എ ജോലി ഇരുപത് ദിവസമെടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തീകരിക്കാൻ പന്ത്രണ്ട് ദിവസമെടുക്കുന്നു. എന്നാൽ ബി മാത്രമായി പ്രസ്തുത ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസമെടുക്കുമെന്നാണ്. അപ്പോൾ ഇതാ വ്യക്തമായിട്ട് പറയാം. എ ഒരു ജോലി ഇരുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി എ പ്ലസ് ബി എന്നെഴുതാം. ആ ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്നു. എങ്കിൽ ഉറപ്പ് ഇതിൻ്റെ എൽ സി എം അറിയണം. പന്ത്രണ്ട് ഇരുപത്, പന്ത്രണ്ട് ഇരുപത്. എൽ സി എം രണ്ട് കൊണ്ടെടുത്താൽ ആറ് പത്ത്, രണ്ട് കൊണ്ടെടുത്താൽ മൂന്ന് അഞ്ച്, രണ്ട് രണ്ട് നാല്, നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ട് അഞ്ച് അറുപത്. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് അറുപതാണ്. ഇനി ഇവിടെ എഫിഷ്യൻസി അറുപത് ഭാഗം പന്ത്രണ്ട് അഞ്ചാണ്. അറുപത് ഭാഗം ഇരുപത് എത്രയാണ്? മൂന്നാണ്. രണ്ടുപേരും കൂടെ ചേർന്നാൽ എഫിഷ്യൻസി അഞ്ചാണ്. എ മാത്രമാണ് എഫിഷ്യൻസി മൂന്നാണ്. എയുടെ എഫിഷ്യൻസി മൂന്നാണെങ്കിൽ ബിയുടെ എഫിഷ്യൻസി രണ്ടായിരിക്കും. ചോദ്യത്തിൽ പറയുന്നു ബി മാത്രമായിട്ട് ചെയ്താൽ എഫിഷ്യൻസി രണ്ടാണ്. കാരണം രണ്ടുപേരുടെ എഫിഷ്യൻസി അഞ്ചാണ്, രണ്ടുപേരുടെ എഫിഷ്യൻസി അഞ്ചാണ്, എയുടെ എഫിഷ്യൻസി മൂന്നാണ്. എങ്കിൽ എ മൂന്ന് പ്ലസ് രണ്ടാണ് അഞ്ച് വരുന്നത്. എങ്കിൽ ഉറപ്പ് ബിയുടെ എഫിഷ്യൻസി രണ്ടാണ്. അറുപത് ബൈ രണ്ട് എന്ന് പറയുന്നത് മുപ്പതാണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ അത് ഇവിടേക്ക് വന്നാൽ ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം, മുപ്പത്.
അടുത്ത ചോദ്യം ഒറ്റയാനെ കണ്ടെത്തുക എന്നതാണ് ചോദ്യം. അപ്പോൾ ഇതിൽ ഒറ്റയാൻ വളരെ ക്ലിയർ ആണ്. തമ്മിലെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ നിങ്ങൾക്കറിയാം അഞ്ച് രണ്ട് ഏഴ്, ആറ് ആറ് പന്ത്രണ്ട് പതിമൂന്ന്, പതിമൂന്ന് മൂന്നും പതിനാറ് ഒന്നും പതിനേഴ്. ഇത് കൂട്ടിയാൽ പതിനേഴെന്ന് കിട്ടുന്നു. ബി കൂട്ടിയാൽ അഞ്ച് രണ്ട് ഏഴ് എട്ട് പതിനാല് പതിനേഴെന്ന് കിട്ടുന്നു. ഇവിടെ സി കൂട്ടിയാൽ മൂന്ന് മൂന്ന് ആറ്, ആറ് നാലും പത്ത്, പതിനാല് പതിനാറെന്നേ കിട്ടുന്നുള്ളൂ. ഡി കൂട്ടിയാൽ നാല് മൂന്ന് ഏഴ്, ഏഴ് നാലും പതിനൊന്ന്, പതിമൂന്ന് പതിനേഴ്. അപ്പോൾ ഇതിൽ ഓഡ് മാൻ ഔട്ട് എന്ന് പറയുന്ന ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം. രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഇപ്പോൾ രാജു യാത്രയ്ക്ക് യാത്ര ഏത് ദിശയിലാണെന്നാണ് ചോദ്യം. അപ്പോൾ ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ രാജു ആദ്യം എട്ട് കിലോമീറ്റർ നിങ്ങൾക്കറിയാം നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്. അപ്പോൾ ഈ ദിശയിലാണ് രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട്, എട്ട് കിലോമീറ്റർ വടക്കോട്ട് ഇവിടെ വരയ്ക്കാം. രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ടാണ് പോയിരിക്കുന്നത്. എട്ട് കിലോമീറ്റർ വടക്കോട്ട് യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത്. ഇങ്ങോട്ട് പോകുന്ന ആളുടെ വലത്തോട്ട് ഇതാണ്. വലത്തോട്ട് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചു, രണ്ട് കിലോമീറ്റർ. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്ററാണ് വന്നിരിക്കുന്നത്, ഒരു കിലോമീറ്റർ വലത്തോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടാണ്. ഇപ്പോൾ രാജു യാത്ര ഏത് ദിശയിലാണ്? ഇത് സൗത്താണ്, സൗത്ത് ഡയറക്ഷനാണ്. അപ്പോൾ തെക്കെന്നാണ് അതിൻ്റെ ഉത്തരം. ഓപ്ഷൻ തെക്കാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഹലോ എന്ന വാക്ക് K H O O R എന്ന കോഡ് ചെയ്യുന്നു, എന്നാൽ വേൾഡ് എന്ന വാക്കിൻ്റെ കോഡ് എന്ത് എന്നാണ് ചോദ്യം. അപ്പോൾ നോക്കണേ, എച്ചിന് കെ ആണ് കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ എച്ച് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്നാമത്തതാണ് കെ. ഇക്ക് എച്ച് ആണ് കൊടുത്തിരിക്കുന്നത്, ഒന്ന് രണ്ട് മൂന്നാമത്തതാണ്. എല്ലിന് ഒന്ന് രണ്ട് മൂന്നാമത്തെ ഒ കൊടുത്തിട്ടുണ്ട്. ഒക്ക് ഒന്ന് രണ്ട് മൂന്ന് ആറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, ഡബ്ല്യുവിന് വരുന്ന ഡബ്ല്യു ഒന്ന് രണ്ട് മൂന്ന് ഇസഡ് വരണം. അപ്പോൾ നേരെ ഓപ്ഷനിലേക്ക് നോക്കിയാൽ ഇസഡ് ഉള്ള ഒരെണ്ണേ ഉള്ളൂ, അതങ്ങ് നമുക്ക് എഴുതിയാൽ മതി. പക്ഷേ എങ്കിലും ഓക്ക് അറിയാമല്ലോ ആറ് വരും. ആറിന് ഒന്ന് രണ്ട് മൂന്ന് യു വരും. എല്ലിന് ഒന്ന് രണ്ട് മൂന്ന് ഒ വരും.
ഡിക്ക് ഒന്ന് രണ്ട് മൂന്ന് ജി വരും. അപ്പോൾ എങ്ങനെ Z R U O G എന്നത് ഏതാണ്? ഇതാ കിടപ്പുണ്ട് ഉത്തരം. അപ്പോൾ ഡി ആണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണേ, തുടക്കത്തിലെ ഒന്നാമത്തെ ആ വാക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ ഏത് എന്നാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നാല് ഏഴ് പന്ത്രണ്ട്, നാലും മൂന്നും ഏഴ്, ഏഴും അഞ്ചും പന്ത്രണ്ട്. എങ്കിലടുത്ത ഒറ്റ സംഖ്യ പന്ത്രണ്ടും ഏഴും പത്തൊൻപത് എന്നതാണ് ഇത് ഇവിടുത്തെ എൻ്റെ ഉത്തരം. ഇത് ഓപ്ഷൻ എ എന്നതാണ് എൻ്റെ ഉത്തരം. എൺപതാമത്തെ ചോദ്യം ഇതാണ്. എ പ്ലസ് എന്ന ചിഹ്നത്തെയും ബി മൈനസ് എന്ന ചിഹ്നത്തെയും സി ഭാഗമെന്ന ചിഹ്നത്തെയും ഡി ഇൻറ്റു എന്ന ചിഹ്നത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ പതിനെട്ട് എ. നമ്മുടെ ചോദ്യത്തിൽ പറയുന്ന രീതി അനുസരിച്ച് എക്ക് പ്ലസ് എന്ന ചിഹ്നം മുകളിലങ്ങ് ഇട്ടാൽ മതി, പ്ലസ് എന്ന ചിഹ്നം ഇട്ടാൽ മതി. അടുത്തത് സിക്ക് ഇട്ടിരിക്കുന്ന ഭാഗമെന്നാണ്, സിക്ക് ഭാഗമിട്ടു. അടുത്ത ഡിക്ക് കൊടുത്തിരിക്കുന്ന ഇൻറ്റു എന്നതാണ്, ഇൻറ്റു ഇട്ടു. ബിക്ക് കൊടുത്തിരിക്കുന്ന മൈനസ് എന്നതാണ്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ എഴുതിയാൽ ആദ്യം നമുക്ക് വരുന്ന ഭാഗമാണ് അല്ലെ, ബോട്ട്മാസ് പ്രകാരം പന്ത്രണ്ട് ഭാഗം ആറെന്ന് പറയുന്ന രണ്ടാണ്. അടുത്തത് ഇൻറ്റു ആണ്, രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? നാലാണ്. ഇനി പ്ലസ് ഓർ മൈനസ്, ഇപ്പം ഇവിടുത്തെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്ലസ് ഓർ മൈനസ് നമ്മൾ ചെയ്താൽ മതിയാവും. പതിനെട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ പതിനെട്ട് പ്ലസ് നാല് മൈനസ് അഞ്ച് എന്നാണ്. അപ്പോൾ ഇവിടെ ഇതും ഇതും ക്യാൻസൽ, പതിനേഴ് എന്ന ഉത്തരം കിട്ടും, പതിനേഴ് എന്ന ഉത്തരം കിട്ടും. അപ്പോൾ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പതിനേഴ്. അങ്ങനെ ഒട്ടും വലയ്ക്കാത്ത ചോദ്യമായിരുന്നു maths ഇൻ്റെ ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം എൽ ഡി സിക്ക് വന്നത്. ക്യാൻസലാവാൻ പറ്റിയ ഒരു ചോദ്യങ്ങളുമില്ല. ആ പത്ത് ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടും. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പകരുമെന്ന് ഷെയർ ചെയ്യുക. കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്കും ബൈ.